Trvi Channel ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ശബരിമലയിലേക്ക് പോകുന്ന തീർത്ഥാടകർ കേരളത്തിലെ കോട്ടയം ജില്ലയിലെ എരുമേലിയിലെ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ആരാധന നടത്തുകയും പേട്ടതുള്ളൽ നടത്തുകയും ചെയ്യുന്നു. എരുമേലി പട്ടണത്തിൽ രണ്ടു ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രം വലിയമ്പലം എന്നും മറ്റൊന്ന് കൊച്ചമ്പലം എന്നും അറിയപ്പെടുന്നു. ഈ രണ്ടു ക്ഷേത്രങ്ങളും അര കിലോമീറ്ററിനുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശബരിമല തീർത്ഥാടന കാലത്ത് പ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളൽ വലിയമ്പലത്തിനും കൊച്ചമ്പലത്തിനും സമീപം നടത്താറുണ്ട്. അയ്യപ്പൻ്റെ സ്നേഹിതനായി കരുതപ്പെടുന്ന വാവർക്കായി സമർപ്പിച്ചിരിക്കുന്ന പുരാതനമായ ഒരു പള്ളിയും ഇവിടെയുണ്ട്. തീർത്ഥാടകർക്ക് ആവശ്യമായ താമസം, ഭക്ഷണം, വെള്ളം തുടങ്ങിയ സൗകര്യങ്ങൾ ഈ ക്ഷേത്രത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. ദുർഗാദേവിയാൽ കൊല്ലപ്പെട്ട മഹിഷാസുരൻ്റെ സഹോദരിയായ മഹിഷിയെ അയ്യപ്പൻ കടുവയുടെ പാൽ ശേഖരിക്കാൻ പോകുന്ന വഴിയിൽ ഇവിടെ വെച്ച് കൊന്നു എന്നാണ് ഐതിഹ്യം. പ്രതികാരം ചെയ്യാൻ മഹിഷി ബ്രഹ്മാവിനോട് പ്രാർത്ഥിക്കുകയും ശിവന്റെയും വിഷ്ണുവിൻ്റെയും മകനാൽ മാത്രമേ തന്നെ കൊല്ലാൻ ആവൂ എന്ന് വരം നേടുകയും ചെയ്തു. മഹിഷം എന്നാൽ എരുമ എന്നും മലയാളത്തിൽ എരുമ എന്നും അർത്ഥമാകുന്നു. അതിനാൽ എരുമക്കൊല്ലി എന്നും പിന്നീട് എരുമേലി എന്നും പേര് ലഭിച്ചു. ഗാലാമുനിയുടെ മകളായ ലീല ഭർത്താവായ ദത്തന്റെ ശാപത്താൽ മഹിഷിയായി പുനർജനിച്ചു. എരുമയുടെ മുഖമുള്ള ഒരു അസുര സ്ത്രീയായിരുന്നു അവൾ. അയ്യപ്പൻ കൊന്നതിനു ശേഷം ശാപം പിൻവലിച്ചു. സുന്ദരിയായ സ്ത്രീ ശാപത്തിൽ നിന്നും എഴുന്നേറ്റ് അവൾ ഭഗവാന് നന്ദി പറയുകയും അദ്ദേഹത്തോടൊപ്പം ഭാര്യയായി ഉണ്ടാകാൻ പ്രാർത്ഥിക്കുകയും ചെയ്തു. നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ് പേട്ടതുള്ളൽ നടക്കുന്നത്. എരുമേലി ചെറിയ അമ്പലത്തിന് എതിർവശത്താണ് എരുമേലി വാവർ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അയ്യപ്പസ്വാമിയെ സന്ദർശിക്കുന്നതിന് മുമ്പ് അയ്യപ്പ ഭക്തർ വാവർ സ്വാമിയെ സന്ദർശിക്കുന്നു. വാവരിനെ അയ്യപ്പൻ്റെ കൂട്ടാളിയായി കണക്കാക്കുന്നു. വാവർ സ്വാമി പള്ളിയിലുണ്ടെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. പള്ളിയിൽ നിന്ന് ചെറിയ അമ്പലത്തിലേക്ക് ഭക്തർ പോകുന്നു. തുടർന്ന് അയ്യപ്പൻ്റെ അനുഗ്രഹം തേടി അവർ വലിയ അമ്പലത്തിലേക്ക് പോകും. വാവർ സ്വാമിയെയും വലിയ അമ്പലത്തെയും സന്ദർശിക്കുന്നത് പേട്ടതുള്ളൽ എന്നറിയപ്പെടുന്ന നൃത്തരൂപത്തിലാണ്. സ്വയം നിറം പിടിപ്പിച്ച് മരവില്ലുകളും അമ്പുകളും പിടിച്ചാണ് ഇതു ചെയ്യുന്നത്. മഹിഷിയെ വധിച്ച സമയത്ത് തദ്ദേശീയ ഗോത്രക്കാർ അയ്യപ്പസ്വാമിയെ സഹായിച്ചിരുന്നുവെന്നും വധത്തിന് ശേഷം അവർ സന്തോഷത്തോടെ നൃത്തം ചെയ്തുവെന്നും ഐതിഹ്യം. ജനങ്ങൾക്കിടയിലെ സന്തോഷത്തോടെയാണ് പേട്ടതുള്ളൽ പ്രതിനിധീകരിക്കുന്നത്. അയ്യപ്പ സീസന്റെ അവസാനത്തിൽ പേട്ടതുള്ളൽ എന്ന ഉത്സവം നടക്കുന്നു. അവിടെ അമ്പലപ്പുഴയിൽ നിന്നും ആലങ്ങാട്ടിൽ നിന്നുമുള്ള ആളുകൾ ഇത് അവതരിപ്പിക്കും. അമ്പലപ്പുഴ ആദ്യം പോയി പതിവ് പോലെ വലിയമ്പലത്തിലേക്ക് പോകും. കൃഷ്ണപ്പരുന്ത് കാണുകയും നക്ഷത്രം കാണുകയും ചെയ്തതിനു ശേഷം ആലങ്ങാട്ട് ഇത് ആരംഭിക്കും. മലയാള മാസമായ കുംഭം വാർഷിക ഉത്സവമായി ആഘോഷിക്കുന്നു. വൃശ്ചികം, മകം, നവംബർ, ജനുവരി മുതൽ ശബരിമല തീർത്ഥാടനകാലത്ത് ജാതിമതഭേദമില്ലാതെ രാജ്യമെമ്പാടുമുള്ള തീർത്ഥാടകർ ഇവിടെ എത്തുന്നു. ഈ നീലാകാശത്തിന് കീഴെ എരുമേലിക്ക് അഭിമാനിക്കാവുന്ന ഏറ്റവും വലിയ നേട്ടം മതമൈത്രിയുടെയും മാനവ സഹോദര്യത്തിൻ്റെയും ഈ കാഴ്ചയാണ്. റോഡിന് എതിർവശത്ത് തലയെടുപ്പോടെ മസ്ജിദിൻ്റെ മിനാരം കാണാം. രണ്ടു മതങ്ങളുടെയും ഈ സഹോദര്യ കാഴ്ച എല്ലാവരും കണ്ണു തുറന്നു കാണണം. അയ്യപ്പനും വാവരും തമ്മിലുള്ള ഐതിഹാസിക ബന്ധത്തെ ആദരിച്ചുകൊണ്ട് ശബരിമല തീർത്ഥാടനത്തിന് മുമ്പ് അയ്യപ്പ ഭക്തർ അനുഗ്രഹം തേടുന്ന മതസൗഹാർദ്ദത്തിൻ്റെ പ്രതീകമായ എരുമേലിയിലെ ഒരു ചരിത്രപ്രസിദ്ധമായ പള്ളി. ശബരിമല ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെ എരുമേലിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സവിശേഷ മതകേന്ദ്രമാണ് വാവർ പള്ളി. ശബരിമല ക്ഷേത്രത്തിലെ ദേവനായ അയ്യപ്പൻ്റെ അടുത്ത സുഹൃത്തായ വാവറിനായി സമർപ്പിച്ചിരിക്കുന്ന ഈ പള്ളി ഹിന്ദു തീർത്ഥാടന പാരമ്പര്യത്തിൽ ഇതിൻ്റെ പ്രാധാന്യമാണ് ഈ പള്ളിയെ പ്രത്യേകിച്ച് സവിശേഷമാക്കുന്നത്. അയ്യപ്പ ഭക്തർ ശബരിമലയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് ഇവിടെ പതിവായി സന്ദർശിച്ച് ആരാധന നടത്തുന്നു. കേരളം സാമുദായിക ഐക്യത്തിന് പേരുകേട്ടതാണ്. വാവർ പള്ളി ഈ ഐക്യത്തിൻ്റെ ഒരു തെളിവായി നിലകൊള്ളുന്നു. ശബരിമല തീർത്ഥാടന കാലത്ത് അനുഗ്രഹം തേടാനും പ്രാർത്ഥനകൾ നടത്താനും എത്തുന്ന ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ കേന്ദ്രബിന്ദുവായി ഈ പള്ളി മാറുന്നു. വാവരനും അയ്യപ്പനുമായുള്ള അചഞ്ചലമായ സൗഹൃദത്തെ എടുത്തു കാണിക്കുന്ന ഐതിഹ്യങ്ങളാൽ ഈ പള്ളി നിറഞ്ഞിരിക്കുന്നു. പക്ഷേ അയ്യപ്പനുമായുള്ള അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധം ലോകമെമ്പാടും അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. അഞ്ഞൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ചരിത്രമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന പള്ളി വലിയമ്പലം, ചെറിയമ്പലം ക്ഷേത്രങ്ങൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തീർത്ഥാടന കാലത്ത് പ്രധാന സംഭവങ്ങളാണ് ചന്ദനക്കുടം ഘോഷയാത്രയും ആചാരപരമായ പേട്ടതുള്ളൽ നൃത്തവും. തിന്മയുടെയും മേൽ നന്മയുടെ വിജയത്തെ പ്രതീകപ്പെടുത്തുന്നു. ഈ പരിപാടികൾ ഭക്തരെ മാത്രമല്ല, സാമൂഹിക ഐക്യത്തിൻ്റെ ഊർജ്ജസ്വലമായ പ്രദർശനം കാണാൻ വരുന്ന വിനോദസഞ്ചാരികളെയും ആകർഷിക്കുന്നു. പേട്ടതുള്ളൽ സമയത്ത് നിറങ്ങൾ പൂശിയ ഭക്തർ ചെറിയമ്പലത്തിൽ നിന്ന് വാവർ പള്ളിയിലേക്കുള്ള ആഘോഷ ഘോഷയാത്രയിൽ നൃത്തം ചെയ്യുന്നു. വാസ്തുവിദ്യാപരമായി പള്ളി അതിൻ്റെ വലിയ താഴികക്കുടങ്ങളും നിരവധി മിനാരങ്ങളും കൊണ്ട് ഗംഭീരമാണ്. വാവരുടേതാണെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു വാൾ അദ്ദേഹത്തിൻ്റെ വീര്യത്തെ പ്രതീകപ്പെടുത്തുന്നു. ഇന്ന് വാവർ പള്ളി യഥാർത്ഥ സൗഹൃദത്തിൻ്റെയും സാമൂഹിക സൗഹൃദത്തിൻ്റെയും പ്രതീകമായി തുടരുന്നു. ശബരിമലയിലേക്കുള്ള തീർത്ഥാടനം തുടരുന്നതിന് മുമ്പ് വിവിധ മതങ്ങളിൽ നിന്നുള്ള ഭക്തരെ ആദരിക്കാൻ ഇവിടെയെത്തുന്നു. ഹരിഹരസുതനായ സ്വാമി അയ്യപ്പനെക്കുറിച്ച് ഒരുപാട് ഐതിഹ്യ കഥകൾ എരുമേലിക്ക് പറയാനുണ്ട്. അതിൽ എല്ലാവരും മറന്നു തുടങ്ങിയ അല്ലെങ്കിൽ അറിയാതെ പോയതിലൊന്ന് എരുമേലി പുത്തൻവീട്. ഈ കഥ അറിയാൻ തൊള്ളായിരം വർഷങ്ങൾക്ക് പിന്നിലേക്ക് സഞ്ചരിക്കണം. എരുമയുടെ തലയും മനുഷ്യൻ്റെ ഉടലുമുള്ള മഹിഷി എന്ന ഉഗ്രരൂപം നാടാകെ ജനങ്ങളെ കൊന്നൊടുക്കിയിരുന്ന സമയം. മഹിഷിയുടെ ഉപദ്രവം സഹിക്കാൻ വയ്യാതായ ജനങ്ങൾക്ക് ജീവിതം ദുസ്സഹമായി.
അങ്ങനെയിരിക്കെ മഹിഷി നിഗ്രഹത്തിനായി അവതാരപ്പിറവിയെടുത്ത അയ്യപ്പൻ എരുമേലിയിൽ എത്തി. കൊടും വനമായിരുന്ന പ്രദേശത്ത് നടന്ന് തളർന്ന് അയ്യപ്പൻ അന്തിയുറങ്ങാൻ ഏറെ അന്വേഷിച്ചിട്ടും സ്ഥലങ്ങൾ ഒന്നും കിട്ടിയില്ല. ഒടുവിൽ റാന്തൽ വിളക്കിൻ്റെ പ്രഭ കണ്ട അയ്യപ്പൻ അവിടേക്ക് കയറി ചെന്നപ്പോൾ ഒരു വല്യമ്മ തനിച്ച് താമസിച്ചിരുന്ന വീടായിരുന്നു അത്. അയ്യപ്പൻ തനിക്ക് എന്തെങ്കിലും കഴിക്കാൻ നൽകണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ശിവപൂജയുടെ നിവേദ്യം മാത്രമേ ഇവിടെയുണ്ടായിരുന്നുള്ളൂ. അത് കഴിച്ച അയ്യപ്പൻ ഇന്ന് തനിക്ക് ഇവിടെ തങ്ങാനുള്ള അനുവാദം നൽകണമെന്ന് ആവശ്യപ്പെട്ടു. ആണുങ്ങളോടാണ് മഹിഷിയുടെ ഉപദ്രവം എന്നതിനാൽ വല്യമ്മ കിടക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞു. എന്നാൽ അയ്യപ്പൻ്റെ നിർബന്ധത്തിന് വഴങ്ങി എന്തു വന്നാലും താൻ സഹിച്ചോളാം എന്ന ഉറപ്പിനാൽ രാത്രി തങ്ങാൻ അനുവദിച്ചു. ആ രാത്രിയിൽ മഹിഷിയെ നിഗ്രഹിച്ച ശേഷം രുദ്രകുളത്തിൽ വാൾ കഴുകി മടങ്ങി വന്നപ്പോഴാണ് അയ്യപ്പനാണ് താനെന്നും തൻ്റെ അവതാര ലക്ഷ്യം മഹിഷിയെ വധിച്ച് മാലോകരെ രക്ഷിക്കുകയാണ് താനെന്നും വെളിപ്പെടുത്തുന്നത്. തൻ്റെ ഓർമ്മയ്ക്കായി മഹിഷിയെ കൊല്ലുവാൻ ഉപയോഗിച്ച വാൾ പുത്തൻ വീട്ടിലെ വല്യമ്മയെ ഏൽപ്പിച്ച ശേഷം അയ്യപ്പൻ ശബരിമലയ്ക്ക് യാത്രയായി. കാലങ്ങൾ ഏറെ കഴിഞ്ഞിട്ടും സ്വാമി അയ്യപ്പൻ ഓർമ്മയ്ക്കായി സമ്മാനിച്ച വാളും ആയിരം വർഷത്തോളം പഴക്കമുള്ള വീടും പുത്തൻ വീട്ടുകാർ ഇന്നും പഴമ ചോരാതെ സംരക്ഷിച്ചു പോരുന്നു.